പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ഒരു ദിവസം പുറത്തു പോകുന്ന ദേവയാനി കയ്യിൽ ഒരു ഡോക്യുമെന്റ്സ് അടങ്ങിയ ഫയലുമായിട്ടായിരിക്കും തിരികെ അനന്തപുരിയിലേക്ക് വരുന്നത്. അത് കാണുന്ന സമയത്ത് ജാനകിയും അനാമികയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, വല്യമ്മേ എന്താ വല്യമ്മയുടെ കയ്യിലെന്നൊക്കെ ചോദിക്കും. ആ മോളെ, ഇത് എന്റെ അച്ഛൻ എന്നെ ഏൽപ്പിച്ച ഡോക്യുമെന്റ്സുകളാണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞു. അച്ഛന്റെ പേരിലുണ്ടായിരുന്ന എല്ലാ സ്വത്തുക്കളും എന്റെ പേരിലേക്ക് മാറ്റി. അച്ഛൻ വയസ്സായില്ലേ, ഇനി ഇതൊന്നും നോക്കി നടത്താൻ വയ്യെന്നേ. അപ്പൊ അച്ഛൻ വിളിച്ചിട്ട് രജിസ്ട്രേഷന് വേണ്ടി പോയതായിരുന്നു ഞാനെന്നൊക്കെ പറയുവാണ് ദേവയാനി. ആ വല്യമ്മയുടെ അച്ഛന്റെ സ്വത്തുവകകൾ എന്നൊക്കെ പറയുമ്പോൾ അത് കുറേ ഉണ്ടാകുമല്ലോ. വല്യമ്മയുടെ അച്ഛൻ ഒരു കോടീശ്വരനായിരുന്നെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതെ അനാമികെ, ആ അച്ഛന്റെ ഏക മകളാണ് ഞാൻ. അപ്പോൾ പിന്നെ ആ സ്വത്തുക്കളുടെയൊക്കെ അവകാശി ഞാൻ മാത്രമാണല്ലോ. അച്ഛൻ നേരത്തെ 10 കോടി എന്റെ പേരിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഇപ്പോൾ അച്ഛന്റെ പേരിലുള്ള 25 ഏക്കറോളം വരുന്ന സ്ഥലമാണ് എന്റെ പേരിലേക്ക് മാറ്റിയത്. ആ സ്ഥലത്തിന് ഇപ്പോഴത്തെ മതിപ്പ് വില വെച്ച് നോക്കിയാൽ ഏകദേശം 150 കോടിയോളം രൂപ വരുമെന്നൊക്കെ പറയുവാണ് ദേവയാനി. ഇത് കേൾക്കുമ്പോൾ അനാമികയുടെയും ജാനകിയുടെയും കണ്ണ് തള്ളിപ്പോകുന്നുണ്ട്. എന്ത്, 150 കോടി രൂപയുടെ സ്വത്തോ? ഇനി ഇതെല്ലാം വല്യമ്മ ആദർശേട്ടന്റെ പേരിലേക്ക് മാറ്റുമായിരിക്കുമല്ലേ? ആദർശേട്ടന്റെയൊക്കെ ഒരു ഭാഗ്യമെന്ന് അനാമിക പറയുമ്പോൾ അവന്റെ അല്ല മോളെ, അവളുടെ ഭാഗ്യമെന്ന് പറ. പരഗതിയും ഇല്ലാതെ കയറി വന്നവൾക്ക് 150 കോടി രൂപയുടെ സ്വത്താണ് കിട്ടാൻ പോകുന്നത്. പിന്നെ മുത്തശ്ശന്റെ വക വേറെയും. എന്തായാലും അവൾക്ക് കൊള്ളാമെന്നൊക്കെ പറയുവാണ് ജാനകി. അതൊന്നും എനിക്കറിയേണ്ട ജാനകി, അല്ലെങ്കിൽ തന്നെ അനന്തപുരിയിലെ സ്വത്തുവകകളുടെയൊക്കെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഞാനല്ലല്ലോ, അച്ഛനല്ലേ. പക്ഷെ എനിക്ക് എന്റെ അച്ഛൻ തന്ന ഈ സ്വത്തുവകകൾ എനിക്ക് ആരുടെ പേരിലേക്ക് വേണമെങ്കിലും മാറ്റി എഴുതാം. പക്ഷെ ഞാനിത് ആദർശിന്റെ പേരിലേക്കല്ല തൽക്കാലം എഴുതുന്നത്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവളുടെ പേരിലേക്കാണ് ഞാനിത് മാറ്റി എഴുതാൻ പോകുന്നത്. എന്തായാലും നാളെ തന്നെ അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് കയറി പോവാണ്. അമ്മേ, വല്യമ്മ ആർക്കായിരിക്കും ആ സ്വത്തൊക്കെ കൊടുക്കാൻ പോകുന്നത്? എന്തായാലും ആ പെൺകുട്ടിയുടെയൊക്കെ ഒരു ഭാഗ്യമേ. 150 കോടിയുടെ സ്ഥലമല്ലേ അവൾക്ക് കിട്ടാൻ പോകുന്നത്. അവളുടെയൊക്കെ ഒരു തലവരെന്നും പറഞ്ഞ് അസൂയപ്പെടുവാണ് അനാമിക. മോളെ, മോളെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഏട്ടത്തി പറഞ്ഞ കാര്യം മോൾക്ക് മനസ്സിലായില്ലേ? ഏട്ടത്തി സ്ഥലം എഴുതി തരാൻ പോകുന്നത് മോളുടെ പേരിലേക്കാണ്. ഏട്ടത്തിക്ക് എല്ലാവരെക്കാളും പ്രിയപ്പെട്ടത് മോളാണെന്ന് മോൾക്ക് തന്നെ അറിയാലോ. അച്ഛൻ എല്ലാ സ്വത്തുക്കളും നയനയുടെ പേരിലാക്കുമെന്ന് അച്ഛൻ അന്ന് പറഞ്ഞായിരുന്നല്ലോ. അന്ന് മുതൽ ഏട്ടത്തിക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു, എന്റെ അനാമിക മോൾക്ക് സ്വത്തൊന്നും ഇല്ലല്ലോ എന്നോർത്ത്. എന്തായാലും മോൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് ജാനകി. ഏട്ടത്തി എന്തായാലും ആ പ്രോപ്പർട്ടിയൊക്കെ നാളെ തന്നെ മോളുടെ പേരിലേക്ക് മാറ്റിയിരിക്കും. എനിക്കറിയില്ലേ എന്റെ ഏട്ടത്തിയെ, മോൾ എന്തായാലും സമാധാനമായിട്ടിരിക്കുന്നു കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ വളരെയധികം സന്തോഷത്തോടെ, ശരിയായിരിക്കുമോ അമ്മേ, വല്യമ്മ 150 കോടിയുടെ സ്വത്ത് എന്റെ പേരിലേക്കായിരിക്കുമോ എഴുതി തരാൻ പോകുന്നത്? സന്തോഷ വാർത്ത ഞാൻ ഇപ്പൊ തന്നെ അച്ഛനെയും അമ്മയെയും വിളിച്ച് അറിയിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്നങ്ങ് പോവുകയാണ്. ശേഷം രേവതിയെ കോൾ ചെയ്യുന്നുണ്ട്. അമ്മേ, ഞാനിപ്പോ ഒരു സന്തോഷ വാർത്ത പറയാനാ വിളിച്ചത്. വല്യമ്മയുടെ അച്ഛന്റെ സ്വത്ത് വകകളൊക്കെ നമുക്കാണ് കിട്ടാൻ പോകുന്നത്. ഏക്കർ കണക്കിന് സ്ഥലമാണ് വല്യമ്മയുടെ പേരിലുള്ളത്. വല്യമ്മ അത് സർപ്രൈസ് ആയിട്ട് എനിക്ക് തരാനാ ഉദ്ദേശിച്ചിരിക്കുന്നത്. അമ്മയാ അക്കാര്യം എന്നോട് പറഞ്ഞത്. ആദർശേട്ടന് പോലും കൊടുക്കാതെ വല്യമ്മ അത് മുഴുവൻ എൻ്റെ പേരിലേക്ക് ആക്കാൻ ഒരുങ്ങുകയാണെന്നൊക്കെ പറയുമ്പോൾ സത്യമാണോ മോളെ? എനിക്കിത് അങ്ങോട്ട് വിശ്വസിക്കാനാവുന്നില്ല. അവർ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. എന്തായാലും മോളുടെ വല്യമ്മക്ക് എപ്പോഴെങ്കിലും നല്ല ബുദ്ധി ഉദിച്ചല്ലോ. എന്റെ മോൾക്ക് സന്തോഷമായില്ലേ? ഇതറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നിന്റെ അച്ഛനായിരിക്കും മോളെ എന്നൊക്കെ പറയുവാണ് രേവതി. എനിക്ക് സന്തോഷമായെന്നോ? അതെന്തൊരു ചോദ്യം അമ്മേ. 150 കോടി രൂപയുടെ സ്വത്തൊക്കെ ഒറ്റയടിക്ക് അങ്ങ് കയ്യിലെത്തുക എന്ന് വെച്ചാൽ അതിൽ പരം വേറൊരു സന്തോഷമുണ്ടോ? അച്ഛനും അമ്മയും നാളെ തന്നെ ഇങ്ങോട്ട് വരണം. വല്യമ്മ നാളെ തന്നെ സ്വത്തൊക്കെ മാറ്റി എഴുതുമെന്നാ പറഞ്ഞത്. അപ്പൊ അത് കാണാൻ നിങ്ങളും ഇവിടെ വേണം. അമ്മ വേഗം അച്ഛനോട് കാര്യം പറയേ. എന്നിട്ട് അച്ഛനെയും കൂട്ടി അമ്മ നാളെ രാവിലെ തന്നെ ഇങ്ങോട്ടെത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക കോൾ കട്ട് ചെയ്യുവാണ്. അങ്ങനെ രേവതിയിൽ നിന്നും ഈ വിവരം അറിഞ്ഞ വേണു നിലത്തൊന്നുമല്ലായിരിക്കും. കാര്യമറിയാതെ ഒരുപാടങ്ങ് സന്തോഷിച്ച് കൂട്ടുകയാണ് വേണു. ഇപ്പോഴേ എനിക്കൊന്ന് സമാധാനമായത്. ആ 150 കോടി നമ്മുടെ മോളുടെ പേരിൽ ആക്കിയിട്ട് വേണം അതിൽ നിന്നൊരു 10ഓ 20ഓ സെന്റ് മുറിച്ച് വിറ്റിട്ട് ആ പണം കൊണ്ട് നമ്മുടെ കടങ്ങളൊക്കെ തീർക്കാൻ. കോടികളല്ലേ നമ്മുടെ കയ്യിലോട്ട് വരാൻ പോകുന്നത്. നമ്മുടെ ഈ വീട് അത്ര പോരാ. നമുക്ക് ഈ വീട് വിറ്റിട്ട് ദേവയാനിയുടെ സ്ഥലത്ത് അനന്തപുരി പോലെയുള്ള ഒരു വീട് അങ്ങ് വെക്കണം. ബാക്കിയുള്ള പണം വീതിച്ച് നമ്മുടെ 3 പേരുടെയും പേരിൽ ബാങ്കിലിട്ടാലും നമുക്ക് ശിഷ്ടകാലം അതുമായിട്ട് സുഖമായിട്ട് ജീവിക്കാമെന്നൊക്കെ പറയുവാണ് വേണു. പിന്നീട് ജാനകി നയനയോടായിട്ട് പറയുകയാണ്, എടി നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ സ്വത്തുക്കൾ കണ്ടിട്ടല്ലേ നീയും നിന്റെ ചേച്ചി എന്ന് പറയുന്നവളൊക്കെ ഇവിടെ ജീവിക്കാനായിട്ട് വന്നത്? എന്നാലേ നീ ഒരു കാര്യം കേട്ടോ, മുത്തശ്ശൻ മാത്രമേ നിന്റെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതി വെക്കാൻ പോകുന്നുള്ളൂ. എന്നാൽ നിന്നെ വെറുക്കുന്ന നിന്റെ അമ്മായിയമ്മയുണ്ടല്ലോ, എൻ്റെ സ്വന്തം ഏടത്തി, അവർ അവരുടെ സ്വത്തിൽ നിന്നും ഒരു രൂപ പോലും നിനക്കൊന്നും തരാൻ പോകുന്നില്ലടി. അതെല്ലാം എൻ്റെ അനാമിക മോൾക്കുള്ളതാണ്. അതിൻ്റെ പങ്ക് പറ്റാൻ നീ വന്നേക്കരുതെന്നൊക്കെ പറയുമ്പോൾ അതിന് ആർക്ക് വേണം ഇളയമ്മയെ സ്വത്തുക്കളൊക്കെ? എനിക്ക് ജീവിക്കാനുള്ള പണം ഞാൻ ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ട്. അക്കാര്യം ചെറിയമ്മ മറന്നുപോയോ? അല്ലാതെ ആരുടെയും സ്വത്തും പണവും ഒന്നും മോഹിച്ചിട്ടല്ല ഞാൻ ഇവിടേക്ക് കയറി വന്നത് ചെറിയമ്മ. പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യം, ആദർശേട്ടൻ്റെ അമ്മ ഒന്നും ആലോചിക്കാതെ അനാമികയുടെ പേരിലേക്ക് സ്വത്ത് എഴുതി വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാമല്ലോ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന്. തൽക്കാലം ഞാനങ്ങ് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്നങ്ങ് പോവാണ്. അതേസമയം ജാനകി നയനയോട് ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത് അവിടെ മാറി നിന്ന് അജയൻ കേൾക്കുന്നുണ്ടാവും. നയന അതും പറഞ്ഞിട്ടങ്ങ് പോകുന്നതും നാണം കെട്ട് നിൽക്കുന്ന ജാനകിയുടെ അരികിലേക്ക് വരുന്നുണ്ട് അജയൻ. ജാനകി, വന്ന് വന്ന് നിനക്ക് തീരെ നാണമില്ലാതായോ? നീ നയന മോളോട് അങ്ങനെയൊക്കെ സംസാരിച്ചത് ഒട്ടും ശരിയായില്ല. നിന്റെ നാവ് നിയന്ത്രിച്ചേ പറ്റൂ. അനാമിക ഈ വീട്ടിലേക്ക് വന്ന് കയറിയതിനു ശേഷമാണ് നിന്റെ സ്വഭാവം ഇത്രത്തോളം മോശമായത്. ഈ പോക്ക് അത്ര നല്ലതിനല്ല കേട്ടോ ജാനകി. ഇനി നീ നയന മോളോട് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നതെങ്ങാനും ഞാൻ കേട്ടാൽ എൻ്റെ കൈയുടെ ചൂട് നീ അറിയും. അത് വേണ്ടെന്നാണെങ്കിൽ തൽക്കാലം നാവടക്കി നിൽക്കുന്നതാണ് നിനക്ക് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് അജയൻ അവിടെ നിന്നങ്ങ് പോവുകയാണ്.
പിന്നീട് അനാമിക വളരെ സന്തോഷത്തോടു കൂടി ഈ വിവരം എന്തായാലും ഉടനെ തന്നെ നവ്യയെയും കൂടി അറിയിക്കണം, ഇതറിഞ്ഞ് അവളുടെ ചങ്ക് തകരട്ടെ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നവ്യയെ കോൾ ചെയ്യുകയാണ്. കോൾ അറ്റൻഡ് ചെയ്യുന്ന നവ്യയോടായിട്ട്, എടി നിന്നൊരു കാര്യം അറിയിക്കാനാ ഞാനിപ്പോൾ വിളിച്ചത്. നീ ഈ വീട്ടിൽ നിന്നും പോയതോടെ എൻ്റെ കഷ്ടകാലമൊക്കെ തീർന്നു. ഞാൻ ഇനി ഇവിടുത്തെ മഹാറാണിയായിരിക്കും, നീ കണ്ടോന്നൊക്കെ അനാമിക പറയുമ്പോൾ, അതെന്താടി മുത്തശ്ശൻ നിനക്ക് അനന്തപുരി തറവാട് എഴുതി തരാൻ തീരുമാനിച്ചോ? അങ്ങനെയുള്ള മണ്ടൻ തീരുമാനങ്ങളൊന്നും മുത്തശ്ശൻ ഒരിക്കലും എടുക്കില്ല. നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും, വെച്ചിട്ട് പോടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് നവ്യ. അതിന് ആർക്ക് വേണമടി ഈ തറവാട്? മുത്തശ്ശന്റെ സ്വത്ത് കിട്ടിയില്ലെങ്കിലും ഇനി എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് സന്തോഷത്തോടെയും ആർഭാടത്തോടെയും കൂടെ ജീവിക്കാനുള്ളതൊക്കെ വല്യമ്മ എനിക്ക് തരാൻ പോവാ. വല്യമ്മയുടെ അച്ഛന്റെ സ്വത്തുക്കളൊക്കെ ഭാഗം വെച്ചു, അത് നാളെ തന്നെ വല്യമ്മ എൻ്റെ പേരിലേക്ക് മാറ്റി എഴുതാൻ പോവുകയാണ്. നീയേ നിന്റെ അനിയത്തിയെയും കൂട്ടി അങ്ങോട്ട് വാ, അപ്പൊ ഈ കാഴ്ച നിനക്ക് നേരിട്ട് കാണാം. ഈ സമയം നീ കൂടെ ഇവിടെ ഉണ്ടാവേണ്ടതായിരുന്നു. സാരമില്ല, പോട്ടെ, നിന്റെ അനിയത്തി ഇവിടെ ഉണ്ടല്ലോ, അവളത് മതിയാവോളം കാണട്ടെ, അത് മതി എനിക്കെന്നൊക്കെ പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം കേട്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് ആദർശ്. ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കാൻ മാത്രം വിഡ്ഢിയാണോ എൻ്റെ അമ്മ? അത്രയും വില കൂടിയ ആ പ്രോപ്പർട്ടി അറിഞ്ഞു വെച്ച് അനാമികയുടെ പേരിലേക്ക് എഴുതാൻ അമ്മയ്ക്ക് തോന്നിയല്ലോ. എനിക്ക് തരണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല അമ്മേ, അമ്മയുടെ പേരിൽ തന്നെ അത് വെക്കുന്നതല്ലേ നല്ലത്. എന്നങ്ങനെ ആദർശ ദേവയാനിയുടെ അടുത്ത് ചോദിക്കുമ്പോ, എടാ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആര് പറഞ്ഞു ഞാൻ അനാമികയ്ക്ക് സ്വത്തുക്കളൊക്കെ കൊടുക്കാൻ പോവുകയാണെന്ന്? എൻ്റെ അച്ഛൻ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കളാണ് അത്. അത് മുഴുവൻ ആ അനാമികയുടെ പേരിലേക്ക് എഴുതാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? അനിയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ സകല കൊള്ളരുതായ്മകളും സഹിക്കുന്നത്. അല്ലാതെ അവളോട് എനിക്ക് പ്രത്യേക സ്നേഹമൊന്നുമില്ല. അതും സ്വത്ത് കൊടുക്കാൻ മാത്രം. സ്വന്തം മകനായി നീ ജീവനോടെ ഉള്ളപ്പോൾ ഞാൻ മറ്റൊരാൾക്ക് ഈ സ്വത്തുക്കളൊക്കെ കൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണോ നീ അമ്മയെക്കുറിച്ച് കരുതിയിരിക്കുന്നതെന്നെല്ലാം ചോദിക്കുവാണ് ദേവയാനി. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും ഇതേക്കുറിച്ച് സംസാരിക്കുവാണ്. അനാമികയ്ക്ക് ദേവയാനി കൊടുക്കാൻ പോകുന്നത് കോടികളുടെ പ്രോപ്പർട്ടിയാണ്, അങ്ങനെയാണ് ജാനകി എന്നോട് പറഞ്ഞത്. ദേവയാനി ഇത് എന്തിനുള്ള പുറപ്പാടാ? കരൾ മാറ്റിവെച്ചതോടെ അവളുടെ സ്വബോധം നഷ്ടപ്പെട്ടെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കോടീശ്വരിയായിട്ടുള്ള അനാമികയ്ക്ക് ഈ പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്നല്ലങ്ങനെ മുത്തശ്ശി പരിഭവം പറയുമ്പോൾ, എന്തെങ്കിലും ആവട്ടെടോ, അയാളുടെ സ്വത്തുക്കളല്ലേ, അത് അയാൾ ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചോട്ടെ, നമുക്കൊരു അഭിപ്രായവും പറയാൻ നിൽക്കേണ്ടത് പറയുവാണ് മുത്തശ്ശൻ. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് വേണുവും രേവതിയും അവിടേക്ക് കയറി വരുന്നത്. എന്തൊക്കെയാണ് വേണു വിശേഷങ്ങൾ? എന്താ രാവിലെ തന്നെ പുറപ്പെട്ടെ? എന്തെങ്കിലും വിശേഷമുണ്ടോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോ, അത് പിന്നെ മോള് വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ല മൂർത്തി സാറേ, ഇവിടെ ദേവേച്ചിയില്ലേ? നല്ലൊരു കർമ്മമല്ലേ ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. ആദ്യം സ്ഥലം പോയി കാണണം, അതിനുശേഷം രജിസ്ട്രേഷൻ. അതിനു മുമ്പ് രേവതി നീ കൊണ്ടുവന്ന സമ്മാനം അങ്ങ് കൊടുത്തേക്ക്.
എന്നെല്ലാം രേവതിയോട് പറയുവാണ് വേണു. ആ ദേവേച്ചി, ഇത് ദേവേച്ചിക്ക് വേണ്ടി ഞങ്ങളൊരു സാരി വാങ്ങിയതാണ്. 15,000 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ചേച്ചിക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ചേച്ചി ഇത് വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ് രേവതി അത് ദേവയാനിക്ക് കൊടുക്കുവാണ്. എനിക്കിത് വേണ്ട, എനിക്കെന്തിനാ രേവതി സാരിയൊക്കെ, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ സാരികളുണ്ട്. ഇത് നിങ്ങളുടെ മോളുടെ അമ്മായി അമ്മയായിട്ടുള്ള ജാനകിക്ക് കൊടുത്തേക്ക്, അതാണ് അതിൻ്റെ ശരിയും എന്നല്ല ഇങ്ങനെ ദേവയാനി പറയുമ്പോൾ പിന്നെ ഒരു ജാനകി അവളുടെ കയ്യിൽ ഒരു സെന്റ് സ്ഥലം പോലും എടുക്കാനില്ല, പിന്നല്ലേ അവർക്ക് വില കൂടിയ സാരി വാങ്ങിച്ചു കൊടുക്കുന്നത് എന്നെല്ലാം ഇങ്ങനെ മനസ്സിൽ പറയുവാണ് രേവതി. ഇതൊന്നും അറിയാതെ ജാനകി പറയുകയാണ്, അത് സാരമില്ല ഏടത്തി, അനാമിക മോളുടെ അമ്മ ഇഷ്ടം കൊണ്ട് തരുന്നതല്ലേ, വാങ്ങിച്ചോ ഏടത്തി എന്നും പറഞ്ഞുകൊണ്ട് ജാനകി കൂടെ നിർബന്ധിക്കുമ്പോ ദേവയാനി ആ സാരി വാങ്ങിക്കുന്നുണ്ട്. ശരിക്കും ഈ സാരിക്ക് 15,000 രൂപയൊന്നുമില്ല മോളെ, കൂടിപ്പോയാൽ ഒരു 5,000, ഇതിൽ കൂടുതൽ ഉണ്ടാവില്ല. എന്തായാലും ആ ക്യാഷ് പോയാൽ എന്താ, ദേവയാനിയുടെ വില കൂടിയ പ്രോപ്പർട്ടിയല്ലേ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് പൈസ പൊടിച്ചിട്ട് ഒരു സാരി അങ്ങ് വാങ്ങിച്ചേക്കാമെന്ന് അമ്മ അങ്ങ് കരുതി എന്നൊക്കെ അനാമികയോട് രഹസ്യമായിട്ട് പറയുകയാണ് രേവതി. സമയം വൈകി കണ്ട ദേവേച്ചി, നമുക്ക് ആ പ്രോപ്പർട്ടി ഒന്ന് പോയി കണ്ടാലോ എന്നൊക്കെ വേണു ചോദിക്കുമ്പോ അതിനെന്താ വേണു, ഇവിടെ അടുത്ത് തന്നെയാണ്, ജാനകി നീ കൂടെ വരുന്നില്ലേ എല്ലാം ചോദിക്കുന്ന ടൈമിൽ തന്നെ നയനയും പോകാൻ റെഡിയായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അല്ല, നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ കൂടെ വരുന്നത്, ഏത് നല്ല കാര്യം നടക്കുമ്പോഴും ഇടിച്ചു കയറി അങ്ങ് വന്നോളും അപശകുനമായിട്ട് നാശമെന്നൊക്കെ പറഞ്ഞ് അനാമിക നയനയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഏ അനാമികെ, വെറുതെ അനാവശ്യം പറയരുതേ, ഞാനേ അങ്ങനെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ആദർശേട്ടൻ്റെ അമ്മ വിളിച്ചിട്ട് തന്നെയാ ഞാനും വന്നത് എന്നല്ല നയന പറയുമ്പോ മോളെ അവൾ കൂടി വന്നോട്ടെ, പ്രോപ്പർട്ടി മോളുടെ പേരിലാക്കുന്നത് ഈ നിൽക്കുന്ന നയന അവൾ കണ്ടോട്ടെ. ദേവേച്ചിക്ക് അങ്ങനെ തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും ദേവേച്ചി അവളെയും കൂടെ വിളിച്ചത്. ഒരു കണക്കിന് അത് നന്നായില്ലേ മോളെ, അവൾ ഇതെല്ലാം കണ്ട് അസൂയപ്പെടട്ടെ, മോൾ വെറുതെ അതും ഇതുമൊക്കെ പറഞ്ഞ് മോളുടെ സന്തോഷം കളയണ്ടെന്നൊക്കെ പറയുകയാണ് രേവതി. അങ്ങനെ എല്ലാവരും കൂടി ദേവയാനിയുടെ ആ സ്ഥലം കാണാൻ പോകുന്നുണ്ട്. അനാമിക മോള് നന്നായിട്ട് നോക്കി കണ്ടോ സ്ഥലമൊക്കെ, 150 കോടിയുടെ പ്രോപ്പർട്ടിയാണ് ഈ കിടക്കുന്നത്. എനിക്ക് കിട്ടാത്ത ഭാഗ്യമല്ലേ മോൾക്ക് കിട്ടാൻ പോകുന്നതെന്നൊക്കെ വേണു പറയുമ്പോൾ എനിക്ക് സ്ഥലം ഒരുപാട് ഇഷ്ടമായി അച്ഛാ, പേരിലാക്കിയ ഉടനെ തന്നെ നമുക്കിതിൽ നിന്നും കുറച്ച് സെന്റ് മുറിച്ച് വിൽക്കണം, പണത്തിന് അത്യാവശ്യമുള്ള സമയമല്ലേ എന്നൊക്കെ അനാമിക പറയുമ്പോൾ അതേ മോളെ, ഞാനും അത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുവാണ് വേണു. എൻ്റെ അച്ഛൻ്റെ സ്ഥലമായത്, ഇത് നയന മോൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ ഇഷ്ടമായി അമ്മയെന്ന് നയന മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ലടി, ഇനി ഇത് എൻ്റെ അനാമിക മോളുടെ പ്രോപ്പർട്ടിയാണ്, അവളുടെ സ്വന്തമാവാൻ പോവാ ഇത്. എട്ട് ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടില്ലേ, എത്രയും പെട്ടെന്ന് ഇതിന്റെ രജിസ്ട്രേഷൻ നടത്തണം, നമുക്ക് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോയാലോ എന്നൊക്കെ ചോദിക്കുവാണ് ജാനകി. അത് തന്നെയാ ഞാനും തീരുമാനിച്ചിരിക്കുന്നത് ജാനകി, പക്ഷെ അതിന് അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടെ വരണമെന്നില്ല, തൽക്കാലം ഞാനും ആദർശും നയനയും കൂടി പോയാൽ മതി എന്നെല്ലാം ദേവയാനി പറയുമ്പോൾ മുഖത്തോട് മുഖം നോക്കുവാണ് അനാമികയും വേണുവും രേവതിയും. അതെങ്ങനെ ശരിയോ മേടുത്തി, അനാമിക മോൾ വന്നാലല്ലേ രജിസ്ട്രേഷൻ നടക്കൂ, അവളുടെ പേരിലേക്കല്ലേ ഏടത്തി ഇത് മാറ്റി എഴുതാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുവാണ് ജാനകി. ജാനകി, നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? ഇതെനിക്ക് എൻ്റെ അച്ഛൻ തന്ന പ്രോപ്പർട്ടിയാണെന്ന് നിനക്കറിയാലോ. അതൊന്നും ചിന്തിക്കാതെ നിന്റെ മരുമകളുടെ പേരിലാക്കാൻ എനിക്ക് വട്ടുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ജാനകി? ഞാൻ ജാനകിയോട് പറഞ്ഞിരുന്നോ ഇത് ഞാൻ അനാമികയുടെ പേരിലേക്ക് മാറ്റി എഴുതാൻ പോവുകയാണെന്ന്?
എങ്കിൽ കണ്ണും കാതും തുറന്നു വെച്ച് കേട്ടോ, ഈ പ്രോപ്പർട്ടി ഞാൻ നയനയ്ക്ക് കൊടുക്കാൻ പോവാ. എന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്റെ മോനും മരുമകൾക്കും മാത്രം അവകാശപ്പെട്ടതാ. ജാനകി, നിന്റെ പേരിൽ വല്ല വസ്തുവും ഉണ്ടെങ്കിൽ നീ അത് സ്വന്തം മരുമകളായിട്ടുള്ള അനാമിക മോളുടെ പേരിലേക്ക് മാറ്റി എഴുതിയേക്ക്. അല്ലാതെ എന്റെ അച്ഛൻ സമ്പാദിച്ചതിൽ കൈയിട്ട് വാരാൻ വരണ്ടെന്ന് നിന്റെ മരുമകളോടൊന്ന് പറഞ്ഞേക്കെന്നൊക്കെ പറയുവാണ് ദേവയാനി. ദേവയാനി പറഞ്ഞത് കേട്ട് എല്ലാവരും ആകെ ഷോക്കായിട്ട് നിൽക്കുവാണ്. ഏടത്തി വെറുതെ തമാശ കളിക്കല്ലേ, അതിനുള്ള സമയമല്ല ഇത്. ഇതിനാണോ ഏടത്തി അനാമികയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ വിളിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നെല്ലാം ചോദിച്ച് ജാനകി ദേഷ്യപ്പെടുമ്പോ അതിന് ഇവരെ ആര് കൂട്ടിക്കൊണ്ടുവന്നെന്നാ ജാനകി പറയുന്നത്? ഞാൻ നയനയെയും ആദർശിനെയും മാത്രമേ എൻ്റെ കൂടെ വരാൻ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ വന്നത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമാണ് എന്നല്ലെങ്കിൽ ദേവയാനി പറയുമ്പോ, ദേവയാനി ചേച്ചി എന്തായാലും ഇത് കുറച്ച് കൂടിപ്പോയി. എൻ്റെ അനാമിക മോള് ഈ പ്രോപ്പർട്ടി ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. വിളിച്ചു വരുത്തി ഇലയിട്ട ശേഷം ചോറില്ലെന്ന് പറയുന്ന സ്വഭാവം നിങ്ങൾ ഞങ്ങളോട് കാണിക്കുമെന്ന് ഒരിക്കലും ഞങ്ങൾ കരുതിയില്ല. ഏയ് വേണുവാണ് എൻ്റെ അടുത്ത് നിങ്ങളുടെ തറ സ്വഭാവം എടുത്തു കഴിഞ്ഞാൽ ഈ വേണു ആരാണെന്ന് അറിയിച്ചു തരും ഞാൻ. ഒരുപാട് സ്വത്ത് വകകൾ ഉള്ള ആൾക്കാർ തന്നെയാ ഞാനും എൻ്റെ മോളുമൊക്കെ. ഉള്ള ഞങ്ങളുടെ കുടുംബത്തെ നിങ്ങളിങ്ങനെ നാണം കെടുത്തുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് വേണു ദേവയാനിയുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. വല്യമ്മ വെറുതെ എൻ്റെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കരുത്. അച്ഛൻ എന്തെങ്കിലും ചെയ്താൽ വല്യമ്മക്ക് അത് താങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വല്യമ്മ തൽക്കാലം ഇതിന്റെ പകുതി സ്വത്തെങ്കിലും എൻ്റെ പേരിൽ എഴുതി തരണം. വെറുതെ ആളെ വിളിച്ച് കളിയാക്കല്ലേ വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് ആരോടാ സംസാരിക്കുന്നത് എന്ന് പോലും ഓർക്കാതെ അനാമികയും ദേഷ്യപ്പെടുകയാണ്. ഇതൊക്കെ നയനയ്ക്ക് കൊടുക്കാനാണെങ്കിൽ ഞങ്ങൾ എന്തിനാ വെറുതെ വേഷം കെട്ടിച്ച് ഇങ്ങോട്ട് എഴുന്നള്ളിച്ചത്? അതൊക്കെ ആദ്യം തന്നെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? നാം നയനെ കൊണ്ടുപോകുന്നത് കാണാനാണോ മോളെ നമ്മൾ ഒരുങ്ങിക്കെട്ടി വന്നത്? അതിന് നമ്മൾ സമ്മതിക്കില്ല എന്നെല്ലാം പറഞ്ഞ് രേവതിയും ദേവയാനിയുടെ നേർക്ക് വരുന്നുണ്ട്. അതെ, നിങ്ങളിങ്ങനെ അധികം സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല വേണു. നിങ്ങളെക്കുറിച്ച് ചിലതൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഒരിക്കൽ നിങ്ങളുടെ പേരിൽ വസ്തു ഉണ്ടെന്നും പറഞ്ഞ് ഒരു പ്രോപ്പർട്ടി കൊണ്ടുപോയി കാണിച്ചില്ലേ? അതിന്റെ കാര്യമൊക്കെ എന്തായി? അനിക്കും അനാമികയ്ക്കും വേണ്ടി അവിടെ വീട് വെക്കുമെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? അനിക്ക് എന്താ അക്കാര്യത്തെക്കുറിച്ച് ഇവരോട് ചോദിക്കാത്തത്? ഇവരെന്താ അവിടെ ഇതുവരെ വീട് വെച്ച് കഴിഞ്ഞില്ലേ? വീട് പണി നടക്കുന്നുണ്ടോ അവിടെ? ഇല്ലല്ലോ. വേണുവിന് ഞങ്ങളെ വിഡ്ഢികളാക്കാമെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചും അതാവാം. അനകി, നീ ആദ്യം ആ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ ഇവരോടൊരു തീരുമാനമുണ്ടാക്കാൻ പറ. എന്നിട്ട് മതി എൻ്റെ അച്ഛൻ്റെ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നത്. അല്ലെങ്കിൽ തന്നെ എന്ത് അവകാശത്തിന്റെ പുറത്താ അനാമിക എൻ്റെ അച്ഛൻ്റെ സ്വത്തിൽ കൈയിട്ട് വരാൻ വരുന്നത്? എൻ്റെ മകനാണോ നിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്? അല്ലല്ലോ. ഈ നിൽക്കുന്ന ജാനകിയുടെയും അജയന്റെയും മകനായ അനിയല്ലേ നിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഇവരുടെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കൈയിട്ട് വാരാൻ നോക്ക്. അല്ലാതെ എൻ്റെ കുടുംബത്തിൽ കയറി ഇടപെടാൻ നിൽക്കരുത് അനാമിക. അത് ഞാനങ്ങനെ എപ്പോഴും കണ്ടു നിന്നെന്ന് വരില്ല എന്നെല്ലാം അനാമികയ്ക്കിട്ട് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് ദേവയാനി. ആദർശ് മുമ്പോട്ട് വന്ന് നിങ്ങൾ എൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്താൻ മാത്രമായോ എന്നൊക്കെ ചോദിച്ച് വേണുവിൻ്റെ കുത്തിന് പിടിക്കാൻ ഒരുങ്ങുമ്പോ, വേണ്ട മോനെ, അയാൾക്ക് വേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ ഇനി അവർ ഈ കാര്യത്തിൽ ഇടപെടില്ല. നീ മോളെയും വിളിച്ച് വണ്ടിയിൽ കയറ്. ഉച്ചയ്ക്ക് മുമ്പ് രജിസ്ട്രേഷൻ നടത്തണം.
എന്ന് പറഞ്ഞ് ദേവയാനി നയനയെയും ആദർശിനെയും കൊണ്ട് പ്രോപ്പർട്ടി അവരുടെ പേരിലാക്കാൻ വേണ്ടി രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ്. അത് കണ്ട് അനാമികയും ജാനകിയും വേണുവുമൊക്കെ ഒന്നും ചെയ്യാനാവാതെ നിൽക്കുവാണ്. ഷോ, ആകെ നാണം കെട്ടു. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയാണോ മോളെ നീ ഞങ്ങളെ വിളിച്ചു വരുത്തിയിരുന്നത്? ഷോ, ആ സാരിയുടെ ക്യാഷും വെറുതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതിയും വേണുവും ഇങ്ങനെ ദേഷ്യത്തോടെ പറയുമ്പോൾ, ഞാൻ അറിഞ്ഞു അച്ഛാ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അമ്മ എന്നോട് പറഞ്ഞപ്പോൾ അതായിരിക്കും സത്യമെന്ന് ഞാൻ കരുതി. എന്തൊക്കെയാ അമ്മ എന്നോട് പറഞ്ഞിരുന്നത്? എൻ്റെ ഏടത്തിയാണ്, എൻ്റെ ഏടത്തിയെ എനിക്കറിയാവുന്നത് പോലെ മറ്റാർക്കും അറിയില്ല. ഇപ്പോൾ സ്വന്തം ഏടത്തിയുടെ സ്വഭാവം എന്താണെന്ന് ശരിക്ക് കണ്ടറിഞ്ഞല്ലോ അല്ലേ? അവർക്ക് അവരുടെ കുടുംബം മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും അമ്മ മനസ്സിലാക്കിയാൽ നന്നെന്നൊക്കെ പറഞ്ഞ് ജാനകിയോട് ദേഷ്യപ്പെടുകയാണ് അനാമിക. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ ഇനി പത്തരമാറ്റിൽ വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.